സമയത്തിന് വേണ്ടിയിട്ടാണ് ഒരു ഭാഗം സമയത്തിന് വേണ്ടിയിട്ട് ആ കാലയളവിന് വേണ്ടിയിട്ടാണ് സംയുക്ത പാർലമെന്റ് സമിതിക്ക് വിട്ടത് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ ഇവിടെ വിലയിരുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, രാജ്യത്ത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ള ഒരു ആരാധനാ കർമ്മമാണ് വഖഫ്. രാജ്യത്ത് വ്യത്യസ്ത മത ജനവിഭാഗങ്ങളുണ്ട്. മുസ്ലിങ്ങൾ, ഹിന്ദു, ക്രിസ്ത്യൻ, ജൈന, ബുദ്ധ, സിഖ് മതവിഭാഗങ്ങളുണ്ട്. അവരുടെയൊക്കെ മതാചാരങ്ങളുണ്ട്, ആരാധനാലയങ്ങളുണ്ട്. ആ ആരാധനാലയങ്ങൾ സംരക്ഷിക്കുന്നത് അതൊക്കെ അതിൻ്റെ മത ജനവിഭാഗങ്ങളുടെ ബോർഡുകളും അതുമായി ബന്ധപ്പെട്ട ആളുകളുമാണ്. ഭരണഘടന നൽകുന്ന അവകാശമാണ്, മൗലിക അവകാശങ്ങളിൽ പെട്ട വളരെ പ്രാധാന്യമുള്ള ഒരു അവകാശമാണിത്. ഓരോ മതവിഭാഗത്തിനും അവരുടെ ആരാധനാലയങ്ങൾ സംരക്ഷിക്കുവാനും അത് മതപരമായ കർമ്മങ്ങൾ കൂടെ നിർവഹിക്കാനുമുള്ള അവകാശം. ഏറെ പോരായ്മകളും പരിമിതികളും ഒക്കെയുള്ള വഖഫ് നിയമമായിരുന്നു. എന്നാൽ പോലും രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന് ശേഷം ഒരു വഖഫ് നിയമം നടപ്പിലാകാൻ സാധിച്ചിട്ടുണ്ട്. ആ നിയമം നടപ്പിലാക്കിയപ്പോൾ തന്നെ രാജ്യത്തിന്റെ വ്യത്യസ്തമായ പല ഭാഗങ്ങളും വഖഫ് നിയമത്തിന് ഉൾപ്പെട്ടിട്ടില്ലായിരുന്നു. മഹാരാഷ്ട്രയിലെ ഒരുപാട് പ്രദേശങ്ങൾ, യു പിയിലെയും ഗുജറാത്തിലെയും ഒരുപാട് പ്രദേശങ്ങൾ, പശ്ചിമ ബംഗാളിലെ മഹാഭൂരിപക്ഷ ഭാഗങ്ങളും ഈ വഖഫ് നിയമത്തിന് നിയമത്തിൽ ഭാഗമല്ലായിരുന്നു. തുടർന്ന് രാജ്യത്ത് അധികാരത്തിലേറുന്നവർ വഖഫ് നിയമത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി പല നിയമങ്ങളും അമെന്റ്മെന്റുകളും കൊണ്ടുവരേണ്ടായി. കൂടുതൽ കൂടുതൽ ശക്തവും പിന്നെ പ്രായോഗിക രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ മതപരമായ ചട്ടക്കൂടുകൾക്ക് ഉപയോഗിച്ചിട്ട് മുസ്ലിം നേതൃത്വവുമായി ചർച്ച ചെയ്യുന്ന അടിസ്ഥാനത്തിൽ പുരോഗമനമായ കാഴ്ചപ്പാടുകൾക്ക് അടിസ്ഥാനത്തിൽ തന്നെ വഖഫ് നിയമത്തെ ശക്തിപ്പെടുത്തുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഒരുപാട് അമെന്റ്മെന്റുകൾ വന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിന് ശേഷം അൻപത്തി ഒമ്പതിൽ അമെന്റ്മെന്റ് വന്നു, അറുപത്തിനാല് വന്നു, അറുപത്തി ഒമ്പതിൽ വന്നു. അങ്ങനെ കൂടുതൽ നിയമങ്ങളൊക്കെ ശക്തമായിട്ട് വഖഫ് കാര്യക്ഷമമായ രീതിയിൽ മുന്നോട്ട് പോയി. തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് നമ്മുടെ രാജ്യത്ത് ഏകദേശം അൻപത്തിയേഴോളം നിയമ നിർ പുതിയ വഖഫ് പിന്നെ പുതിയ നിയമങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് സമ്പൂർണ്ണമായ ഒരു വഖഫ് നിയമത്തെ രാജ്യത്ത് നടപ്പിലാക്കുന്നത്. ഇന്ന് ഉള്ള വഖഫ് നിയമം ശരിയായി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമമാണ്. പക്ഷെ എന്നാലും അതിൽ പരിപൂർണമായ പൂർണ്ണത അതിനുണ്ട് എന്ന് നമുക്ക് അവകാശപ്പെടാൻ കഴിയില്ല. കാരണം രാജ്യത്ത് നമുക്കറിയാം, വഖഫ് സംവിധാനത്തെ കുറിച്ച് നിങ്ങൾക്കറിയാവുന്നത്. രാജ്യത്ത് സെൻട്രൽ വഖഫ് കൗൺസിൽ എന്നതിന് പുറമെ തന്നെ മുപ്പതോളം വഖഫ് ബോർഡുകളുണ്ട്. ഈ മുപ്പതോളം വഖഫ് ബോർഡുകളിലായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ട വഖഫ് സ്വത്തുക്കൾ എന്ന് പറയുന്നത് ഒമ്പത് ലക്ഷമാണ്.
ഒമ്പത് ലക്ഷത്തോളം വഖഫ് സ്വത്തുക്കളാണ് ഈ രാജ്യത്ത് മുപ്പതോളം വഖഫ് ബോർഡുകളിലും സെൻട്രൽ വഖഫ് കൗൺസിലുമായിട്ട് രജിസ്റ്റർ ചെയ്തത് എന്ന് രേഖാമൂലമുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ വഖഫ് നിയമം ഇന്ത്യയിൽ നടപ്പിലാക്കിയ സമയത്ത് പല മേഖലകളും, രാജ്യത്തിന്റെ പല മേഖലകളിലും വഖഫ് നിയമം ബാധകമല്ലാത്ത സ്ഥലങ്ങൾ കുറെ കുറേയേറെ സ്ഥലങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കെ വഖഫ് ബോർഡിന് കീഴിൽ വരാത്ത ഒരുപാട് സ്ഥലങ്ങൾ ഇന്ത്യയിലുണ്ട് എന്നുള്ളതാണ്. ഏകദേശം ഒമ്പത് ലക്ഷം വഖഫ് വസ്തുക്കൾ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏകദേശം ആറ് ലക്ഷത്തിൽ പരം വഖഫുകളെ അന്യാധീനപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ രാജ്യത്തിലെ വഖഫുകൾ സ്വത്തുക്കളിലേക്ക് ഈ അന്യാധീനപ്പെട്ട വഖഫ് സ്വത്തുക്കളെയും വഖഫ് ബോർഡിന് കീഴിൽ കൊണ്ടുവന്ന് വഖഫ് ബോർഡിനെ രാജ്യത്തെ വഖഫ് വസ്തുക്കളെല്ലാം അതിന് കീഴിലാക്കി വളരെ ബുദ്ധിപരമായിട്ട് രീതിയിലേക്ക് അതിനെ ഫലപ്രദമായ രാജ്യത്തെ മുസ്ലിങ്ങളെ അഭിവൃദ്ധിപ്പെടുത്തുന്ന സംവിധാനത്തിലേക്ക് മാറ്റിയെടുക്കുവാൻ വേണ്ടി രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിമൂന്നില് മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റ് വഖഫ് നിയമത്തിൽ ഒരു പുതിയ ഭേദഗതി ബില്ല് കൊണ്ടുവരുന്നുണ്ട്. നല്ല ശക്തമായ ഒരു വഖഫ് നിയമത്തെ സൃഷ്ടിച്ചെടുക്കാൻ, ഞാൻ പറഞ്ഞ അന്യാധീനപ്പെട്ട അല്ലെങ്കിൽ പിന്നെ വഖഫിന്റെ കീഴിൽ വരാത്ത ഒരുപാട് ഭൂമികളെ വഖഫ് ഭൂമിയിലേക്ക് കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ ഫലപ്രദമായ രീതിയിൽ വഖഫ് ബോർഡിനെ ഫലപ്രദമായ രീതിയിൽ വിനിയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് സച്ചാർ കമ്മിറ്റി, ഇന്ത്യയിലെ ഒരു സച്ചാർ കമ്മിറ്റി സൂചിപ്പിക്കട്ടുണ്ട്, ഇന്ത്യയിലെ മുസ്ലിങ്ങളെ കുറിച്ച് വളരെ കൃത്യമായ ഒരു ഒരു പഠന റിപ്പോർട്ടാണ്. അവിടെ പിന്നെ എല്ലാ മേഖലയിലുള്ള പിന്നോക്കാവസ്ഥയെ തുറന്നു കാണിച്ചിട്ടുള്ള ഒരു പഠന റിപ്പോർട്ടാണ് സച്ചാർ കമ്മിറ്റി. സച്ചാർ കമ്മിറ്റിയിൽ പരാമർശിക്കപ്പെട്ട പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ രാജ്യത്തെ വഖഫ് ബോർഡിന് സാധിക്കുന്നില്ല. വ്യത്യസ്തമായ മതവിഭാഗങ്ങളുടെ ബോർഡുകളെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ രാജ്യത്തെ ദേവസ്വം ബോർഡിനാണെങ്കിലും ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ ബോർഡുകളൊക്കെ കുറിച്ച് പഠിക്കുമ്പോൾ ഫലപ്രദമായിട്ട് വഖഫ് സ്വത്തുക്കളെ വിനിയോഗിച്ച് അഭിവൃദ്ധിപ്പെടുത്താൻ സാധിച്ചതിന്റെ ഒരു ഉദാഹരണങ്ങൾ നമുക്ക് അവിടെ കാണാൻ കഴിയും. നിങ്ങൾ ആലോചിക്കാം, വഖഫ് സ്വത്ത് കൃത്യമായ ഒരു സംവിധാനത്തിൽ കൂടെ ഉപയോഗിക്കാൻ കഴിയുകയാണെങ്കിൽ, ഞാൻ ഈ സൂചിപ്പിച്ച ഇവിടുത്തെ ഒമ്പത് ലക്ഷം വഖഫ് സ്വത്തുക്കളെ പോലും കൃത്യമായിട്ട് രാജ്യത്തിന്റെ ഏറ്റവും കണ്ണായ മേഖലകളിൽ വഖഫ് സ്വത്തുക്കളുണ്ട്. അവിടെ ഷോപ്പിംഗ് മാളുകളും കൃത്യമായ സംവിധാനങ്ങളും വരുമാന മാർഗങ്ങളും ഉണ്ടാക്കി കഴിഞ്ഞാൽ കോടാനുകോടി രൂപയുടെ ഏകദേശം ഇതിനെക്കുറിച്ച് പഠനം നടത്തിയ ആളുകൾ പറഞ്ഞാല് രാജ്യത്ത് ഒരു ബദൽ സംവിധാനത്തെ രൂപപ്പെടുത്തി കൊണ്ടുവരാൻ കഴിഞ്ഞാൽ പത്തിരുപത്തയ്യായിരം കോടി രൂപ ആസ്തിയുള്ള ഒരു വഖഫ് ബോർഡിനാക്കി മാറ്റാൻ വഖഫ് ബോർഡിനെ കഴിയുന്ന. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നോക്കത്ത് നിൽക്കുന്ന പല മേഖലകളിലും മുസ്ലിം ശാക്തീകരണത്തിന്റെ ഭാഗമായി അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും. വഖഫ് ബോർഡിന്റെ പല നിയമങ്ങളുമുണ്ട്. രാജ്യത്ത് ഈ വഖഫിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, പവിത്രമായ ഒരു ആരാധനയാണ് വഖഫ്. ഒരാൾ ഒരു വഖഫ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാല് അത് അവസാനം, ലോക അവസാനം വരെ, മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ കിയാമത്ത് നാളിന്റെ അവസാന ദിനം വരെ എന്ന് പറയില്ല, വരെ അത് വഖഫായിരിക്കും എന്നുള്ള. അത് മുസ്ലിങ്ങളെ വിശ്വാസം അനുസരിച്ച് അത് അള്ളാഹുവിന്റെ സമ്പത്താണെന്ന് പറഞ്ഞു. ആ സമ്പത്ത് വിനിയോഗിക്കുന്നത് നമുക്ക് അവസാനം വരെ അത് അതിൻ്റെതായ ലക്ഷ്യത്തോടു കൂടി എന്തൊരാവശ്യത്തിനാണോ വഖഫ് ചെയ്തത് അത് അവസാനം വരെ ആ രീതിയിൽ ഖിയാമത്ത് നാളിലെ അവസാന ആദ്യ പടി വരെ അത് അങ്ങനെ നിൽക്കണം എന്നാണ് വഖഫ് ചെയ്ത ഓരോ പൗരന്റെയും ഓരോ വിശ്വാസിയുടെ താല്പര്യമാണ്. അതെങ്ങനെ നിലനിർത്തുക എന്നുള്ളത് ഈ വഖഫ് ചെയ്ത ആളുകൾ ഈ ഭൂമിയിൽ മരണപ്പെട്ടു പോയി ഈ കാലാവധികൾക്കൊക്കെ മറഞ്ഞപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ പോലും ശേഷം വരുന്ന വിശ്വാസി സമൂഹത്തിന്റെ ബാധ്യതയാണ്. ഇവിടെ നിങ്ങൾ ആലോചിക്കാം, വഖഫ് നമ്മുടെ നാട്ടിലൊക്കെ വഖഫ് ചെയ്തിട്ടുണ്ട്. ഈ വഖഫ് ചെയ്ത വസ്തുക്കൾ അത് ഇന്ന് വഖഫായിട്ട് നിലനിർത്താൻ സംരക്ഷിക്കപ്പെടാൻ ഉത്തരവാദിത്തപ്പെട്ട ചുമതലപ്പെടുത്തിയിട്ടുള്ളത് ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്ന, ഇന്ന് അതിനെ അത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന മുസ്ലിം സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. മരണപ്പെട്ടു പോയവർ അവരവിടെ അവിടെ ഇരുന്ന് ആഗ്രഹിക്കുന്നത് എന്താ നമുക്ക് അറിയാൻ പറ്റും. അത്രമാത്രം പവിത്രമായ ഒരു ആരാധനയാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വഖഫ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞ ഇത് ഫലപ്രദമായി വിനിയോഗിക്കുക എന്നുണ്ട്. അങ്ങനെ അന്യാധീനപ്പെട്ടുകൊണ്ട് അത് ഉപയോഗപ്രദമല്ലാതെ അത് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് പകരം വഖഫ് ബോർഡിന്റെ ഉത്തരവാദിത്തം എന്നത് വളരെ കൃത്യമായിട്ട് അത് ഫലപ്രദമായ രീതിയിൽ വിനിയോഗിച്ച് അത് ധന ഒരു വരുമാന മാർഗമൊക്കെ ആക്കി മാറ്റിയെടുത്ത് അത് രാജ്യത്തെ മുസ്ലിം പിന്നോക്ക വിഭാഗങ്ങളെ ശാക്തീകരിക്കാൻ, മുസ്ലിം പിന്നോക്ക ഭാഗങ്ങളിൽ വേണ്ട രീതിയിൽ വിനിയോഗിച്ചുകൊണ്ട് അത് ഉയർത്തിക്കൊണ്ടുവരാൻ അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് ബാധ്യതയുണ്ട്. പക്ഷെ അതിന്റെ പല കഴിഞ്ഞ കാലങ്ങളിലെ വഖഫ് നിയമങ്ങളിലെ ചില ഘട പിന്നെ നിയമങ്ങൾ അതിന് തടസ്സമായിരുന്നു എന്നുള്ളതാണ്. അതല്ലെങ്കിൽ അത് വേണ്ടത്ര വിനിയോഗിക്കാൻ ആ ബോർഡിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പൊ രാജ്യത്ത് ഇത് ഈ അടുത്ത കാലത്ത് വളരെയേറെ നല്ല രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ മേഖലയിലുള്ള ആളുകൾ ചർച്ച ചെയ്യുകയും ഇത് ഇങ്ങനെ വിനിയോഗിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ തീരുമാനിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം ഇതിൽ അസ്വസ്ഥത പൂണ്ട ഈ ഇവിടെ ഭരിച്ചു കൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് ഗവൺമെന്റ് തീരുമാനിച്ചു ഇത് മുസ്ലിം ജനവിഭാഗത്തിന് ഉയർത്തെഴുന്നേൽപ്പിന് അല്ലെങ്കിൽ ശാക്തീകരണത്തിന് ഇത് വിനിയോഗിച്ചുകൂടാ, അതിനുള്ള ഒരു അവസരം ഉണ്ടായിക്കൂടാ എന്ന് തീരുമാനിക്കുകയാണ്. നമുക്കറിയാം എൻ ആർ സി രാജ്യത്ത് നടപ്പിലാക്കുന്നുണ്ട്, O A N R C. N R സിയിൽ വ്യക്തിപരമായിട്ട് എൻ ആർ സി ഒരു പൗരനല്ല എന്ന് തെളിയിക്കപ്പെട്ടാൽ, അല്ലെങ്കിൽ അതൊരു വ്യക്തിയുടെ ഒരു പൗരന്റെ വ്യക്തി പൗരത്വം റദ്ദ് ചെയ്താൽ സ്വാഭാവികമായിട്ട് ഈ രാജ്യത്ത് അവന് സ്വത്തിന് അവകാശിയല്ല എന്നുള്ളതാണ്. അപ്പൊ മുസ്ലിം ജനവിഭാഗത്തിന് വ്യക്തിപരമായിട്ട് എൻ ആർ സി പോലുള്ള കാടൻ നിയമങ്ങൾ കൊണ്ടുവന്നായിട്ട് വ്യക്തിപരമായി സ്വത്തില്ലാത്ത ഒരു രണ്ടാം കിട പൗരനാക്കുക എന്നതോടൊപ്പം തന്നെ മുസ്ലിം ജനവിഭാഗത്തിന്റെ വഖഫ് ബോർഡിലെ രാജ്യത്തിലെ ഏറ്റവും കണ്ണായ മേഖലയിലുള്ള വഖഫ് സ്വത്തുക്കളെ കൈയടക്കിക്കൊണ്ട് ഗവൺമെന്റിന്റെ കീഴിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഒരു രണ്ടാം കിട പൗരന്മാരാക്കി മാറ്റുക എന്നതാണ് ഇതിന്റെ പിന്നിൽ ഒന്നാമത്തെ ലക്ഷ്യം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
സ്വത്തിന് അവകാശമില്ലാത്ത, വോട്ടെടുപ്പിന് വോട്ടെടുപ്പിൽ പങ്കെടുക്കാൻ സാധ്യമല്ലാത്ത ഒരു രണ്ടാം കിട പൗരന്മാരാക്കി രാജ്യത്തെ മുസ്ലിങ്ങളെ മാറ്റിയെടുക്കാനുള്ളതാണ്. മുസ്ലിം ജനപക്ഷത്തെ ഇന്ത്യ രാജ്യത്ത് നാട്ടി ഓടിക്കുക അല്ലെങ്കിൽ കൊന്നൊടുക്കുക എന്നുള്ള പ്രായോഗികമായിട്ട് സാധ്യമല്ലാത്ത കാര്യമാണ് നിങ്ങൾക്കും എനിക്കൊക്കെ അറിയാം. പിന്നെ രണ്ടാം കിട പൗരന്മാരാക്കി എടുക്കുക എന്നുള്ള പതിയെ പതിയെ വളരെ തന്ത്രപരമായ പ്ലാനിങ്ങോട് കൂടിയാണ്. ഞാൻ പറഞ്ഞ തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ശക്തമായ വഖഫ് നിയമത്തെ ഭേദഗതി ചെയ്ത് രണ്ടായിരത്തി മൂന്നില് നടന്ന ചർച്ചയിൽ കൂടുതൽ ഊർജ്ജസ്വലമാക്കാൻ വേണ്ടി എടുത്ത തീരുമാനം, ആ ബില്ല് പത്ത് വർഷം കഴിഞ്ഞിട്ട് ഇന്നും പോലും പാർലമെന്റിൽ ചർച്ചക്കെടുക്കുവാനോ ബില്ല് പാസ്സാക്കി എടുക്കുവാനോ സാധിച്ചില്ല എന്ന് മാത്രമല്ല, വഖഫ് ബോർഡിനെ തകർത്തെറിയുന്ന പുതിയ ബില്ലുമായിട്ടാണ് വന്നിട്ടുള്ളത്. നാൽപ്പത്തിനാല് ഭേദഗതികളാണ് ആ ബില്ലിൽ വന്നിട്ടുള്ളത്. ആ ബില്ലിലെ ഓരോ ഭേദഗതികൾ എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾക്ക് അതിന്റെ ആധിക്യം മനസ്സിലാക്കാൻ കഴിയും. ഇത് എത്രമാത്രം അപകടകരമായ ഒരു നിയമമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഇത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.